Hello friends, this is Lakshmi. Welcome to my channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് കടന്നൽ കുത്തേറ്റാൽ വേദനയും അതിൻ്റെ പുകച്ചിലും കടച്ചിലും എല്ലാം മാറാൻ വേണ്ടിയിട്ടും ആ ഒരു നീരും വീക്കവും എല്ലാം കുറയാൻ വേണ്ടിയിട്ടും നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് ടിപ്സാണ്. അപ്പോൾ അതിന് മുന്നേ ആയിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ. ഈ കാണുന്ന കടന്നൽ കൂട് ഞങ്ങളുടെ സിറ്റൗട്ടിലുണ്ടായിരുന്നതാണ്. ഞാൻ യാദൃച്ഛികമായിട്ട് ഇങ്ങനെ കണ്ടതാണ്. കാര്യം ഇത് താഴെ ആയതുകൊണ്ട് നമ്മളറിയില്ല. ഇതിങ്ങനെ നമ്മൾ ചൂലിടുമ്പോഴത്തേക്കും തട്ടിയിട്ട് അതിങ്ങനെ ഇളകിയപ്പോഴത്തേക്കാണ് ഇവിടെ ഒരു കൂടുണ്ടെന്നുള്ളത് മനസ്സിലായത്. അപ്പോൾ ഇതിനെ പീച്ചി കടന്നൽ എന്നാണ് നമ്മുടെ നാട്ടിൽ പറയുന്നത്. കുഞ്ഞു കടന്നലാണ്, പക്ഷേ കടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര വേദനയാണ്. എനിക്ക് കുത്ത് കിട്ടിയിട്ടുണ്ട് ഇതിൻ്റെത്. അപ്പോൾ ഞാനിത് സാഹസികമായി എടുത്തെന്ന് തന്നെ വേണമെങ്കിൽ പറയാൻ കാര്യം അത് ഇളകിയായിരുന്നു. അതിൻ്റെ ലൈറ്റൊക്കെ കണ്ടിട്ട് അത് പെട്ടെന്ന് ഇളകി എല്ലാ എല്ലാ ഇതും പുറത്തു വന്നായിരുന്നു. അപ്പോൾ ഈ കടന്നലുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവ കടിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും കുത്തുന്നതായിരിക്കും. തേനീച്ചകളെ പോലെ കുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നശിച്ചു പോയില്ല, ഇതിന് വീണ്ടും വീണ്ടും ആക്രമിച്ച് കടിക്കാൻ പറ്റും. അതുകൊണ്ട് കടന്നൽ കൂടുകളുമായിട്ട് നമ്മൾ സഹവാസം നടത്തുന്നതൊക്കെ സൂക്ഷിച്ചിട്ടായിരിക്കണം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കടന്നൽ കുത്ത് ഏറ്റു കഴിഞ്ഞാൽ നമ്മൾ ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു നല്ലൊരു പ്രതിവിധി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു മുക്കുറ്റി നമ്മുടെ നാട്ടിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ളതാണ് മുക്കുറ്റി, പറമ്പിലൊക്കെ ഇഷ്ടംപോലെ ഉള്ളത്. പക്ഷെ പലരും പറഞ്ഞു മുക്കുറ്റി കിട്ടുന്നില്ല എന്ന്. അപ്പം മുക്കുറ്റി കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് തന്നെ ഉപയോഗിക്കുക കേട്ടോ. അത് വളരെ എഫക്റ്റീവാണ്. ഒന്ന് രണ്ട് തവണ ഇടുമ്പോൾ തന്നെ വീക്കവും നീരും എല്ലാം മാറുന്നതായിരിക്കും. മുക്കുറ്റി ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുക്കുറ്റി എടുത്തിട്ട് നന്നായിട്ട് അതിൻ്റെ മൂ വേര് വരെയുള്ള ഭാഗം നന്നായിട്ട് എടുത്ത് കഴുകി അരച്ച് അതൊരു പേസ്റ്റ് പോലെ ആക്കിയിട്ട് അതിൽ വെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ രണ്ടിലേതായാലും മതിയാവും. വെണ്ണ കിട്ടുകയാണെങ്കിൽ അത് തന്നെ നല്ലത്. അപ്പോൾ അത് രണ്ടും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം കുഴച്ചിട്ട് നമ്മുടെ ഈ ഭാഗത്ത് തേച്ച് കൊടുത്താൽ എല്ലാ വേദനയും മാറിക്കിട്ടും. ഇനി അതല്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ചുണ്ണാമ്പ്. നമ്മൾ അമ്മൂമ്മമാരൊക്കെ മുറുക്കാനൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിലുപയോഗിക്കുന്ന ചുണ്ണാമ്പ് അതുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ കടിച്ച ഉടനെ തന്നെ ചുണ്ണാമ്പ് നന്നായിട്ടൊന്ന് കുഴച്ച് പേസ്റ്റ് പോലെ ആക്കിയിട്ട് ഈ ഒരു ഭാഗത്ത് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഭാഗത്തുള്ള വേദനയും കടച്ചിലും ഒക്കെ മാറാൻ വേണ്ടിയിട്ട് വളരെ എഫക്റ്റീവാണ്. കുത്ത് കിട്ടിയ ഉടനെയുള്ള ആ തരിപ്പ് മാറാനും ഇത് വളരെ ബെസ്റ്റാണ്. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രതിവിധിയാണ് ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി എടുത്ത് നന്നായിട്ട് അരച്ച് ഒരു കുഴമ്പ് പോലെ ആക്കുക. ഇതിനെ നമ്മൾ കുത്ത് കിട്ടിയ ഭാഗത്ത് തേച്ച് പിടിപ്പിച്ച് ഒരു പൊത്തി വെക്കുക. അഥവാ ഇനി ചെറിയുള്ളി കിട്ടിയില്ല എങ്കിൽ അതിന് പകരമായിട്ട് ചെറിയ സവോളയും ഉപയോഗിക്കാവുന്നതാണ്. രണ്ടായിരുന്നാലും ഉപയോഗപ്രദമാണ്. പക്ഷേ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ നമ്മൾ ഉപയോഗിക്കേണ്ടി വരും. നല്ല കുത്താണ് കിട്ടിയിരിക്കുന്നതെങ്കിൽ നല്ല നീരൊക്കെ കാണും. അപ്പോൾ അത് മാറുന്നതിന് കുറച്ച് ടൈം എടുക്കും. മുക്കുറ്റിയാണെങ്കിൽ ഒരു ഒന്ന് ഒരു തവണ ഉപയോഗിക്കുമ്പോൾ തന്നെ വളരെയധികം മാറ്റം നമുക്ക് ഫീൽ ചെയ്യും. ഒരു രണ്ട് തവണയൊക്കെ ആകുമ്പം തന്നെ നല്ല ആ ഒരു നീരൊക്കെ നന്നായിട്ട് മാറി വറ്റി കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ആര്യവേപ്പില ഉപയോഗിച്ച് ഒരു ചെറിയ മരുന്നാണ്, മരുന്ന് പ്രയോഗമാണ്. ഇത് ആര്യവേപ്പില വളരെയധികം ഗുണപ്രദമായിട്ടുള്ളൊരു സസ്യമാണ്. ആര്യവേപ്പിൻ്റെ ഇല എടുത്ത് നന്നായിട്ട് കഴുകി അരച്ചതിന് ശേഷം നമ്മുടെ പച്ചമഞ്ഞളില്ലേ, പച്ചമഞ്ഞൾ കിട്ടിയില്ലെങ്കിൽ പൊടിമഞ്ഞളായാലും മതി, അതും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് കുഴച്ചൊരു പേസ്റ്റ് പോലെ ആക്കിയിട്ട് ഇത് കടിയേറ്റ ഭാഗത്ത് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ അവിടുത്തെ നീരും അതെല്ലാം വറ്റി ആ തരിപ്പൊക്കെ മാറാൻ വേണ്ടിയിട്ട് വളരെ ഹെൽപ്ഫുള്ളാണ്. ഇത് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഓവർനൈറ്റ് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. അതങ്ങ് ഉണങ്ങി അങ്ങ് കയ്യിൽ പിടിച്ചോട്ടെ, കയ്യിലോ എവിടെയാണെങ്കിലും അതങ്ങ് ഉണങ്ങി പിടിച്ചോട്ടെ. അതിനുശേഷം നമുക്ക് മോർണിംഗിൽ അത് വാഷ് ചെയ്ത് കളയാം. അതിനുശേഷം മോർണിംഗിൽ സെക്കൻഡ് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയാവും രണ്ടാമത് വീണ്ടും. അപ്പോൾ ഒരു ഇതുപോലെ തന്നെ ഒരു രണ്ട് തവണയൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു റിലീഫ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു മൂന്ന് ടിപ്പും നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. കടിയേറ്റവർ ഇതിൽ നിങ്ങൾക്ക് അവൈലബിലിറ്റി ഏതാണോ ഉള്ളത് അത് ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Till then it's Lakshmi signing off. Take care. Bye bye.